ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബത കളയരുതാരും. മരണം വരുമിനി എന്നു നിനഞ്ചിഹ മരുവുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതും ഉപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാണൂ നാരായണ ജയ. കിമപി വിചാരിഞ്ചിടുകിൽ മാനുഷ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ കൃമിജന്മത്തിലും എളുതായി വരുമീ വിഷയസുഖം ബത നാരായണ ജയ. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിടകിണ്ട വന്നാൽ യമഭടർ നാരായണ ജയ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വാണുഴലുന്ന ജനാനാം ആപൽ ഗണമകലേണ്ടുകിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്ത്യാ തീരും കെട്ടായിനിയും നാരായണ ജയ. കേൾക്കണം എഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിൽ ആക്കുക സതതം നാരായണ ജയ. കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ഫലം പുനരഞ്ചിക്കൊല്ല.
കൈവരുമാകിലും ഇന്ദ്രന്റെ പദമെന്തിനു തുച്ഛം നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം അടിമലർ തൊഴുകിലോരിച്ചാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹതാം ഭഗവൽ ഭക്തന്മാരോടു കൂടി ഭഗവൽ ഗുണകഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളിടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരം ഒരു ചന്തു പിറന്നാൽ നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽ കാഴ്ച നിനക്കിഹ വച്ചേൻ. ജനിമരണങ്ങൾ എനിക്കിനി വേണ്ട പരിപാലയ മാം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. ഒത്തിരി മക്കളുടെ പേരുകൾ ഒത്തിരി ദിവസമായി മക്കളുടെ പേരുകൾ പറയട്ടെ. ബിന്ദു സുരേന്ദ്രൻ, ജയാനിൽ, ശുഭകുമാരി, രാധ, വിഷ്ണുപ്രിയ, രുക്മിണി മോഹൻ, നിർമ്മല പവിത്രൻ, ഗീതാ നായർ, ഓമനയമ്മ, ദിവാകരൻ. അത് പുതിയ മകനാണ്, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നു എന്നാ മകൻ പറഞ്ഞു. സന്തോഷം മക്കളെ. താരാ മനോജ്, വത്സല, എല്ലാവർക്കും വേണ്ടി ഞാൻ ഒടുക്കം പറയാം. എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു. വത്സലയും എല്ലാം, ഹരിചന്ദനം, ജഗദമ്മ, ലതാരാജു, ബിജി ബിജു, സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അതും ഇതുപോലെ ആ മകനും പറഞ്ഞു. എല്ലാം ഭഗവാനാണ്, എല്ലാം ഭഗവാനും ഭഗവാന്റേതുമാണ്. നന്നായിട്ടുണ്ട്, ഇനിയും നന്നായി കൊണ്ട് കൊണ്ടേയിരിക്കും. എല്ലാ മക്കളും എൻ്റെ ഗുരുക്കന്മാരൂടെയാണെന്ന് ഞാൻ പറയുന്നു. എനിക്കിങ്ങനെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാം ഓരോ കമൻസുകൾ എനിക്ക് അറിവ് വർദ്ധിക്കാനും എനിക്ക് പ്രോത്സാഹനം തരുന്ന എല്ലാ മക്കളും, അതുപോലെ തന്നെ നളിനി വിലാസിനി വലിയ പറമ്പിൽ ഒരു സെൻസൈ എന്ന് പറഞ്ഞൊരു മകൻ. അത് മക്കളെ, ഇത് പിന്നെ പാർട്ട് ഇരുപത്തിരണ്ടെന്ന് എഴുതുന്നത് അത് പിന്നെ ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയുടെ സിദ്ധാനുഭൂതിയിൽ നിന്ന് എടുത്ത രണ്ട് ഈ രണ്ട് ഖണ്ഡിക ഞാൻ ഇട്ട് അതിൻ്റെ അതെനിക്ക് മനസ്സിലാകുന്നതൊക്കെ അർത്ഥം പറയുന്നുള്ളതേ ഉള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഇടുന്ന ഒന്നുമല്ല മക്കളെ അത്. അതുപോലെ തന്നെ മക്കളെല്ലാം പറയുന്നു മടുപ്പ് മടുപ്പ് തോന്നുന്നില്ലമ്മേ, മനസ്സിലാകുന്നു, സുഖം തോന്നുന്നു, മനസ്സിന് സന്തോഷം തോന്നുന്നു. ഇതെല്ലാം ഓരോ മക്കളും പറയുന്നത് ഇതെല്ലാവർക്കും കൂടെ ഉള്ളതാണ്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ ഒരു മകൾ ചോദിച്ചു സുഖമാണ്, പലരും ചോദിക്കും, എല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് പറയാം, സുഖമാണ് മക്കളെ എനിക്ക്, നിങ്ങളുടെ സുഖമാണ് എൻ്റെ സുഖം. മക്കളെല്ലാം സുഖിക്കുന്നെങ്കിൽ അത് അമ്മയുടെ സുഖമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും സുഖം അനുഭവിക്കണം. എല്ലാ നമുക്കെല്ലാം ഒന്നിച്ച് മുമ്പോട്ട് പോകാം. എല്ലാവരും ആനന്ദത്തിൽ നിറയണം. ഭഗ ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇവിടെ നമ്മൾ അജാമിള മോക്ഷം വായിച്ചു. അവിടെ വിഷ്ണുദൂതന്മാർ വന്ന് കാലദൂതന്മാരെ വഴക്ക് പറഞ്ഞ് അവർ എന്താണ് കാണിച്ച കുറ്റങ്ങളും കുറവുകളെല്ലാം അങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അപ്പോൾ എന്താ പറയുന്നത് ഞാനിനി അപ്പം ഭഗവാൻ വിഷ്ണുദൂതന്മാരെ വിട്ടു. ആ വിഷ്ണുദൂതന്മാർ പെട്ടെന്ന് തന്നെ അങ്ങ് മറഞ്ഞു. കാരണം ഇവരെ രക്ഷിച്ചതിന് ശേഷം ഈ അജാമിളന് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നു ഈ ഭക്തന്മാരോട്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അവരെ രക്ഷിച്ച് ഈ അജാമിളനെ അവർ വിഷ്ണുദൂതന്മാർ പാശമൊക്കെ അഴിച്ചു കളഞ്ഞ് രക്ഷിച്ചല്ലോ, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് ചോദിക്കാൻ നാക്കെടുത്തങ്ങനെ പറയാനൊരുങ്ങിയപ്പോൾ തന്നെ വിഷ്ണുദൂതന്മാർ മറഞ്ഞു. എന്ത് പറഞ്ഞിട്ടാ മറഞ്ഞത്? വക്ത്രപ്രപാടനം തെളിയുന്ന ആ വക്ത്രപ്രപാടനാരംഭകാലേ എന്ന് വെച്ചാൽ വാ കൊണ്ട് ഞാനിനി എന്താ പറയേണ്ടുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കാനായിട്ട്, എന്തിനി നല്ലതെനിക്കിനി എന്തെന്ന് അവരോട്, ആരോടാ, വിഷ്ണുദൂതന്മാർ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. ആഗമേ അപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടായി. ഈ ഭഗവാന്റെ സാരൂപ്യമായിട്ടാണല്ലോ ഇവർ കാണിച്ചത്. അതേ ഭഗവാനെ പോലെ കണ്ട് അവരുടെ വാണികളും എല്ലാം കേട്ടപ്പോൾ ഇദ്ദേഹം അകമേ വളർന്നുണ്ടായ വിസ്മയാൽ പണ്ടുതാൻ ചെയ്ത മഹാദുരിതങ്ങളും ഇണ്ടൽ കലർന്നതിനുള്ള ഫലങ്ങളും കൊണ്ട് നേർവർണ്ണൻ മഹിമ പ്രഭാവവും കണ്ടു കണ്ട് ആനന്ദം ഉൾക്കൊണ്ട് സാമ്പ്രതം പിന്നിനി ചോദിക്കുന്നു, നല്ലതെനിക്കിനി എന്താണ് ഞാൻ ചെയ്യേണ്ടുന്നത് എന്ന് ചോദിക്കാനായിട്ടിങ്ങനെ വായിങ്ങനെ വക്രം, അതായത് വക്രം ഇങ്ങനെ തുറന്ന് വന്നപ്പം ഇവരെന്ത് പറയുന്നു? നിനക്കത്ര അടുത്തതില്ലെന്ന് ഉടൻ അന്തര. അതായത് എനിക്ക് തോന്നുന്നു നിനക്ക് ഇങ്ങനെ ഇത്ര മാത്രമേ ഉള്ളൂ, നിനക്ക് അത്ര അടുത്തതില്ല. അപ്പോൾ ഇവ ഇദ്ദേഹത്തിന് പോകാനുള്ള സമയം അടുത്തില്ല. അങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് അവരങ്ങ് മറഞ്ഞു പോയി, മറഞ്ഞു കളഞ്ഞ്. എന്താ ഒരു കാര്യം ചോദിക്കാൻ ചോദിക്കേണ്ട കാര്യമില്ല. ഭക്തനെ ഭക്തി വർദ്ധി ആരോടും ചോദിച്ചിട്ടല്ല ഭക്തി എടുക്കുന്നത്. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അത് അദ്ദേഹത്തിന് അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് അവർ വിഷ്ണുദൂതന്മാർ അപ്പോഴേ മറഞ്ഞു. അപ്പോൾ വക്ത്രപ്രവാടന ആരംഭകാലേ, അതായത് ചോദിക്കാൻ തുടക്കമിട്ടപ്പോൾ തന്നെ വാ തുറന്നില്ല, അപ്പോഴേ അവർ മറഞ്ഞു. നിനക്കത്ര അടുത്തതില്ലെന്നുടൻ അന്തരാ തത്ര മറഞ്ഞ അതുകൊണ്ട് വൈരാഗ്യവും ചിത്തേ മുഴുത്ത സന്താപവും ഭീതിയും കൂടെ കലർന്നഴകോടെ മനക്കാമ്പിലൂടെ വിചാരം തുടങ്ങിനാനീദൃശം. ഞാൻ എന്തിന് ചെയ്വത് ആനന്ദവാരിധേ. അപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. ആ എല്ലാവരും പോയി, ഇദ്ദേഹം ഇല്ലേ എന്തു പറയുന്നത് മുട്ടി പോലെ ചുരുണ്ട് കിടക്കല്ലേ. അപ്പോൾ രക്ഷിച്ച് ദൂതന്മാരെ വിഷ്ണുദൂതന്മാരും പോയപ്പോൾ അദ്ദേഹം സന്തോഷമായിട്ട് വിഷമിച്ച് ഇനിയിപ്പം ഭഗവാനെ അഭയം പിടിച്ചേ പറ്റൂ എന്ന് മനസ്സിലാവും. അങ്ങനെ ഒറ്റയ്ക്കാകണം. അപ്പോഴാണ് സത്യത്തിൽ ഈശ്വരനെ അറിയാനുള്ള സമയം കിട്ടുന്നത്. അപ്പോൾ നന്നായി ഇനി അദ്ദേഹം ഭഗവാനെ വിളിച്ച് ചോദിക്കും, ഞാൻ എന്തിനീ ചെയ്വത് ആനന്ദവാരിധേ ദീനദയാനിധേ, നീ വെടിഞ്ഞിടിനാൽ മേലിലൊരു ഗതിയില്ല എനിക്ക് എന്നത് ഇക്കാലം ഇവിടെ കണ്ടതു നിർണയം. കീഴിലേതാനും ഉണ്ട് അല്പസുഹൃതം ഇപ്പോഴനറിയാതെ ചെയ്തു പോയിട്ട് അതുമൂലം കഴുത്തിലാമാറകപ്പെട്ട വൻകാലപാശത്തെയും ഛേദിച്ചരക്ഷണം പാലനം ചെയ്വതിനായി അഖിലൈക സൽപാലന തൽപരന്മാരവർ തമ്മയും കാണായി കഴിഞ്ഞിതതും ദുരിതാമുധൗ വീണു മുഴുകിത്തളർന്നു നീന്തുന്ന ഞാൻ. അങ്ങനെ ഇദ്ദേഹം അത്രമാത്രം നീന്തി തളർന്ന് സഹിച്ച സഹിക്കവയ്യായിരുന്നപ്പോഴാണ് ഈ കാലന്മാർ വന്നതും വിഷ്ണുദൂതന്മാർ വന്നതും. അപ്പോഴിവിടെ ഇനി ഞാൻ എന്താ എൻ്റെ കഴുത്തിലകപ്പെട്ട കാലപാശം, ഞാൻ ഈ പോഴൻ ഈ മൂഢൻ അറിയാതെ ചെയ്ത പാപങ്ങൾ, അതിന് മുന്നേ കീഴിൽ ഏതാനുമുണ്ട് അല്പസുഹൃതം. അതായത് അദ്ദേഹം ബ്രാഹ്മണ കുടുംബത്തിൽ പിതാവിനോടൊപ്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അല്പസുഹൃതം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പോഴൻ അറിയാതെ എന്തെല്ലാം ദോഷങ്ങളാ ചെയ്തെന്ന് ഇദ്ദേഹം തന്നെ ഭഗവാനോടിങ്ങനെ വിളിച്ചപേക്ഷിക്കുവാണ്. ഈ പോഴൻ അറിയാതെ ചെയ്തു പോയിട്ടത് മൂലം അതുമൂലം എന്ത് വന്നു? കഴുത്തിലാമാർ അകപ്പെട്ട വൻ കാലപാശം. അത്ര അത്രയ്ക്ക് കടുത്ത പാപം ചെയ്തതുകൊണ്ട് കടുത്ത കാലപാശമാണ് കൊണ്ടുവന്ന് കെട്ടിയത്. അത് പെട്ടെന്ന് ഛേദിച്ച് അരക്ഷണം പാലനം ചെയ്തു. ആരാ? അഖിലേക സൽപാലന തൽപരന്മാരവർ. ഭഗവാന്റെ സേവകന്മാരായ അഖിലേക സൽപാലന തൽപരൻ, നന്നായി പാലിക്കുന്ന തൽപരന്മാരാണ് ഭഗവാൻ പറഞ്ഞു വിട്ടത്. അവർ പെട്ടെന്ന് ഛേദിച്ച് അരക്ഷണം കൊണ്ട് തന്നെ കാലപാശത്തേക്ക് ആട്ടി പുറത്താക്കി ആ ദുഷ്ടന്മാർ ആ കാലന്മാരെ ആട്ടി മാറി നിൽക്കുന്നെല്ലാം പറഞ്ഞിട്ട് പാലിച്ചു. ഇദ്ദേഹത്തിന് പാലന തൽപരന്മാരവർ തമ്മയും കാണായി കഴിഞ്ഞിതതും. എങ്ങനെയാ?
അംബുധോ വീണു മുഴുകിത്തളർന്ന് നീന്തുന്ന ഞാൻ ഞാൻ ആ സമുദ്രം പോലെ അംബുധൗ സമുദ്രം സമുദ്രം പോലെ ദുരിതങ്ങളാൽ വീണു ഞാൻ മുഴുകി അത് തളർന്ന് നീന്തി തുടിച്ച് കിടക്കുന്ന ഞാൻ എങ്ങനെ ചെയ്തു? താൻ അറിയാതെ എന്ത് ചെയ്തു? തനയൻ്റെ പേർ വിളിച്ചേൻ അതുകൂടവേ നിന്തിരുനാമമായി വന്നത് അന്നത്. എന്താ ഭഗവാന്റെ നാമമായി വന്നു തിരുനാമം. ആരെ വിളിച്ചപ്പോഴാ? അറിയാതെ മക ആ ഭഗവാന്റെ നാമം ഒന്നും പോലും അറിയാതെ തന്നെ അദ്ദേഹം നാരായണാന്ന് വിളിച്ചു. ഭയന്നും കിടുകിടേ വിറച്ചും കൊണ്ട് മകനെ വിളിച്ചത്. അതാണ് അദ്ദേഹം താൻ അറിയാതെ തനയൻ്റെ പേർ വിളിച്ചേൻ അതുകൂടവേ നിന്തിരുനാമമായി ഭഗവാന്റെ നാമമായതുകൊണ്ട് വന്നതു ഇന്നത് കാരണം ഇങ്ങനെ. അതുകൊണ്ട് ഇവിടെ ഇത്രയെല്ലാം സംഭവിച്ചു. ഞാൻ അറിയാതെ മകൻ്റെ പേര് വിളിച്ചതാണിത് കാരണം. അതുകൊണ്ട് ഇവിടെ വിഷ്ണുദൂതന്മാർ വന്നു വന്നു രക്ഷിച്ചതും എന്ന് തൊഴുതുടൻ ഖിന്നത എന്നിയെ ചോദിച്ചു കൊള്ളുവാൻ വന്നില്ല അവകാശമെന്നത് ഓർക്കിലോ നിന്നുടെ മായാ വികൃതികളൊക്കെയും. അതായത് എനിക്ക് എന്നിട്ടൊന്ന് ചോദിക്കാൻ ഒത്തില്ലല്ലോ. അവ ഈ വിഷ്ണുദൂതന്മാർ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വായം കൊണ്ട് തുറക്കുന്നതിന് മുന്നേ അവർ അപ്രത്യക്ഷമായി. അതുകൊണ്ട് ഇതെല്ലാം നിന്നുടെ ഭഗവാന്റെ മായാ വികൃതികളൊക്കെയും നിന്നാൽ അരുതാത്തതിൽ ഒരു വസ്തുവും ഭഗവാനാൽ അരുതാത്തത് ഒന്നും തന്നെയില്ല. ഇതെല്ലാം ഭഗവാന്റെ കളിയാണ്, മായയാണ്. അവർ വന്നതും ഭഗവാൻ വിട്ടു, അവർ മറഞ്ഞു പോ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായതും എല്ലാം ഭഗവാന്റെ മായ. അവിടുന്ന് അറിയാതെ ഒരു വസ്തുവും ഇല്ല. സർവവും നിന്നുടെ മായയത്രേ ജഗൽ സർവൈക നായക. കണ്ടതും കേട്ടതും സർവം എനിക്കറിയാമെങ്കിൽ ഇങ്ങനെ സർവേശ കാട്ടിയതും അത്ഭുതം എത്രയും. സർവം സഹാദേവവംശേ ജനിച്ച ഞാൻ സർവസൽക്കർമ്മ ധർമ്മങ്ങളും വിട്ടുടൻ അദ്ദേഹം എവിടെ ജനിച്ചു? സഹാദേവവംശേ. സർവം സഹാദേവവംശേ എന്ന് വെച്ചാൽ എന്താ? ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. ബ്രാഹ്മണ വംശത്തിൽ ജനിച്ചിട്ട് എന്ത് വന്നു? സർവസൽക്കർമ്മ ധർമ്മങ്ങളെല്ലാം വിട്ട് എല്ലാം കളഞ്ഞു. സർവം സഹാദേവവംശേ ജനിച്ച ഞാൻ സർവസൽക്കർമ്മ ധർമ്മങ്ങളും വിട്ടുടൻ ശൂദ്ര സമാചാര തൽപരനായൊരു ശൂദ്ര തരുണിയെ സംഗിച്ച അനാരതം വാച്ച മഹാദുരിതങ്ങളും ചെയ്തു ചെയ്ത് ആശ്രയമാ മമ ജന്മവും ഇങ്ങനെ പോയി കഴിഞ്ഞു. തവ മായ ഭ്രമങ്ങളാൽ നീക്കമൊഴിഞ്ഞിനിയും കൃപാവാരിധേ. എനിക്ക് ഇനിയെങ്കിലും ഇതെല്ലാം നീക്കിക്കളയണം. കൃപാവാരിധേ ഭഗവാനെ നാരായണ, എൻ്റെ ഞാൻ എൻ്റെ അറിയാ ഈ സർവസൽക്കർമ്മ കർമ്മങ്ങളും നടത്തിക്കൊണ്ടിരുന്നതാണ്. എവിടെയാ? സർവം സഹാദേവവംശയെ ജനിച്ച് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ട് എൻ്റെ സൽക്കർമ്മങ്ങളും ധർമ്മങ്ങളെല്ലാം ഞാൻ കളഞ്ഞു വിട്ടു. എന്തിനാ? ഈ ശൂദ്ര സമാചാര തൽപരനായി ഈ ശൂദ്ര തരുണിമണിയെ കെട്ടിയതുകൊണ്ട്. അങ്ങനെ ശൂദ്ര തരുണിയെ സംഘിച്ച് അനാരതം വാച്ച അത്രമാത്രം വാച്ച മഹാദുരിതങ്ങളും ചെയ്തു ചെയ്ത് ആശ്രയമാ മമ ജന്മവും ഇങ്ങനെ പോയി കഴിഞ്ഞു. എൻ്റെ ജന്മം വെറുതെ നശിച്ചു പോയി ഭഗവാനേ കൃപാവാരിധേ. വയസ്സ് എൺപത്തെട്ടായി, ഇനി എന്ത് രക്ഷയാ ഉള്ളേ? അപ്പോൾ എൻ്റെ ദുരി എൻ്റെ ഞാനിങ്ങനെ ദുരിതാബ്ധിയിൽ കിടന്ന് നീന്തി എൻ്റെ സമയവും അങ്ങ് പോയി, എൻ്റെ ജന്മം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയല്ലോ, പോയി കഴിഞ്ഞു, ഇനി കിട്ടത്തില്ല, പിടിച്ചാൽ കിട്ടത്തില്ല. കാലം കഴിഞ്ഞു പോയാൽ അതിന് തിരിച്ചു വരാൻ പറ്റത്തില്ല. നമ്മളെല്ലാം അത് ഓർക്കണം. നമ്മൾ ഇപ്പം ചെയ്താൽ ചെയ്തതാ, പിന്നത്തേക്ക് വെച്ചേക്കരുത്. അപ്പോഴപ്പോഴും ഭഗവാനെ ആരാധിച്ചു കൊള്ളണം. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് സമയം അങ്ങ് പൊക്കോണ്ടിരിക്കും, വയസ്സങ്ങ് കൂടിപ്പോവും. അപ്പോൾ ഇവിടെ ഇദ്ദേഹം എന്താ പറയുന്നത്? എൻ്റെ സമയം, എൻ്റെ ജന്മവും ഇങ്ങനെ പോയിക്കഴിഞ്ഞു. തവ മായാഭ്രമങ്ങൾ, ഭഗവാൻ തവ എന്നത് ഭഗവാന്റെ മായാഭ്രമങ്ങൾ കിടന്ന് ഉഴന്നുപോയി. അദ്ദേഹത്തിന് വിവരം ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ശൂദ്രമണിയെ കണ്ട അയാൾ അത് നോക്കൂ, ഉള്ളിൽ ഈശ്വരജ്ഞാനം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടാൽ അങ്ങോട്ട് ഭ്രമിക്കൂ, കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ നടക്കത്തില്ലേ? എന്താ ഭഗവാന്റെ മായയിൽ മുഴുകിപ്പോയി, മായ അങ്ങനെ കിടക്കുക. അതപ്പോൾ അയാൾ അങ്ങനെ കണ്ടപ്പോൾ ഓടിയങ്ങ് ചെന്നടത്തേക്ക്. അതാണ് ഇവിടെ സംഭവിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ്റെ ഈശ്വരജ്ഞാനം വേണം, അറിവ് വേണം. അറിവ് ഈശ്വരനാണ്. ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അരുത്, പോകരുത്, അവളെ നമുക്ക് വേണ്ട, അത് നമുക്ക് നോക്കാൻ പാടില്ല. നമുക്ക് എല്ലാം ലോകത്തുള്ള സർവ്വതും ഭഗവാനായി കാണാം, എല്ലാവരെയും സ്നേഹിക്കാം. പക്ഷെ അത് ഭഗവാനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചാൽ മതി. അല്ലാത്ത ജീവിതം ഈ ലൗകികമായ ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താ പറയുന്നതിന് മായ അങ്ങനെ ഭ്രമിച്ചാൽ ഇങ്ങനെ വരും അബദ്ധം. അതുകൊണ്ട് ഇതിനെല്ലാം നീക്കമൊഴിഞ്ഞ് ഇനിയും കൃപാവാരിധേ നിങ്കനി വെങ്കലിങ്ങ് അങ്കുരിച്ചിടുകിൽ സങ്കട വൻകടൽ തൻ കരയേറുവാൻ പങ്കജാക്ഷ തുലോമുണ്ടെളുപ്പം. അന്നാ പറഞ്ഞത്, ഇനിയെങ്കിലും ഇത് നീക്കിക്കളഞ്ഞിട്ട് ഭഗവാനെ എനിക്കൊരു നന്മ ഉണ്ടാകാൻ എന്താ വേണം? നിൻ കനി, ഭഗവാന്റെ കനിവ്, ഈശ്വരൻ്റെ അമൃതാകുന്ന ആ കനിവ് എങ്കൽ അങ്കുരിക്കണം. നിൻ കനി എങ്കലിങ്ങ് അങ്കുരിച്ചിടുക, ഒരല്പമെങ്കിലും ഭഗവാന്റെ കൃപ എന്നിൽ വന്നാൽ സങ്കട വൻകടൽ തൻ കരയേറുവാൻ, സങ്കടമായിരിക്കുന്ന വൻകടല, വൻ അത്രമാത്രം വലിയ ആഴമേറിയ സമുദ്രം പോലെയാണ് ഈ സങ്കടം. ഇദ്ദേഹത്തിൻ്റെ എൺപത്തെട്ട് വയസ്സുവരെ അയാൾ എന്താ ചെയ്തേ? കട്ടും മോട്ടിച്ചും പരദ്രവ്യങ്ങളും ദേവന്മാരുടെയും ബ്രാഹ്മണരുടെയും സർവം ഈശ്വരൻ ദേവ ഈശ്വരൻ്റെ ബ്രഹ്മ ബ്രഹ്മത്തി അതായത് ബ്രഹ്മാർജിതം ബ്രഹ്മ അതായത് ഈശ്വരൻ്റെ മുതൽ മൊത്തവും കട്ടും മോട്ടിച്ചും തിന്നേണ്ടത് പക്ഷികളെ കണിവെച്ചും കൊന്നും തിന്നു. അയാൾ തിന്നോന്ന് എനിക്കറിയില്ല. അവർക്ക് സ്ത്രീക്കും മക്കൾക്കെല്ലാം വേവിച്ചു കൊടുക്കാനെല്ലാം ഇയാൾ തന്നെ ചെയ്ത് എന്തെല്ലാം ദുഷ്കർമ്മങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പറയുന്നു, നിൻ കനി എങ്കലിങ്ങ് അങ്കുരി അങ്കുരിച്ചിടുക. എൻ അല്പം ഭഗവാന്റെ ഒരു അനുഗ്രഹം ഒരു അല്പം എനിക്ക് എന്നിൽ വന്നാൽ സങ്കട വൻകടൽ തൻ കരയേറുവാൻ പങ്കജാക്ഷ തുലോ ഉണ്ടെളുപ്പം. എനിക്കൊരു എളുപ്പമായി എൻ്റെ ഭഗവാനെ നാരായണ ഒരല്പം എനിക്ക് എന്നിൽ ഉദിക്കണമേ ഭഗവാന്റെ കനിവ്. അങ്ങനെ ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നു. പങ്കജാക്ഷ തുലോ ഉണ്ടെളുപ്പം പദ പങ്കജേ സർവം സമർപ്പയാമി പ്രഭോ. അങ്ങനെ എല്ലാം ഭഗവാൻ സമർപ്പിച്ചു പറയുന്നു. ഇത്തം ജഗൽ ഗുരു തങ്കലാമാറ് തച്ചിത്തം സമർപ്പിച്ചുറപ്പിച്ച് സാമ്പ്രതം. ഇങ്ങനെ അദ്ദേഹം മനസ്സുകൊണ്ട് എല്ലാം ഭഗവാൻ സമർപ്പിച്ചു. എന്താ സമയം പോയില്ലയോ, വയസ്സ് എൺപത്തെട്ടായില്ലേ, എത്ര എത്ര ദിവസമോ എത്ര മാസമോ ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അവർ പോയേക്കുന്നെന്താ, ഇദ്ദേഹം നന്നാവാൻ വേണ്ടി പോയ സമയം അടുത്ത് കൊണ്ടുപോകാൻ വന്നതാ കാലന്മാർ, അല്പം നീട്ടി കൊടുത്തേക്കുവാ, നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതി ഒന്നും കൂടെ നമുക്ക് നോക്കാം എന്ന് കരുതി അവർ പോയി. പോയപ്പോൾ ഇദ്ദേഹം വേണമെങ്കിൽ അത് നോക്കണം, അതിന് എല്ലാം ഭഗവാൻ അർപ്പിച്ച അയാൾ സത്യസ്വരൂപനാം സമാശ്രയിച്ചാശു താൻ പുത്ര കളത്ര ദേഹ അർത്ഥങ്ങളൊക്കെയും തെക്കുതുവ ജനുമറി ദുഃഖമൊഴിപ്പതിന് അച്യുതൻ തങ്കൽ സമർപ്പിച്ച് അഖിലവും. അദ്ദേഹം പുത്ര മക്കളും ഭാര്യയും ദേഹം അദ്ദേഹത്തിന്റെ ദേഹത്തെ കൂടെ ഉപേക്ഷിച്ചു. ദേഹമേ ഇല്ല, ദേഹം നോക്കുന്നില്ല, ദേഹം എന്നുള്ള ചിന്തയേ ഇല്ല. അതും കളഞ്ഞു, പുത്രനെയും കളഞ്ഞു, ഭാര്യയും കളഞ്ഞു, അർത്ഥവും എല്ലാം തെക്കുതുവ ത്യജിച്ചിട്ട് ജനിമൃതി ദുഃഖം ഒഴിപ്പാൻ, മരണവും വേണ്ട ജനനവും വേണ്ട, അങ്ങനെ അത് ഒഴിക്കണം, അദ്ദേഹത്തിന് അത് വേണ്ട. ജനിമൃതി ദുഃഖം ഒഴിപ്പതിന് അച്യുതൻ തങ്കൽ ഭഗവാനിൽ സമർപ്പിച്ച അഖിലവും മൊത്തവും വീടും കൂടും ധനവും ഭാര്യയും മക്കളെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ട് അയാളെല്ലാം ത്യജിച്ചു. വിശ്വസിച്ച് ഇത്രിലോ ഈ ത്രിലോകീശം ജഗന്മയെല്ലാം ഭഗവാൻ വിശ്വസിച്ച് ഈ ത്രിലോ മൂന്ന് ലോകവും ഭഗവാൻ ജഗന്മയനായി ശി ശശൽ പരബ്രഹ്മരമ്യം സനാതനം ഹൃത്കമലേ ദൃഢം ധ്യാനിച്ചു കൊണ്ടിരും. അദ്ദേഹത്തിൻ്റെ പര എന്തുവാ പറയുന്നത്, ഹൃദയത്തിൽ താമര ഹൃദയ പത്മത്തിൽ, അതായത് നമ്മുടെ ഹൃദയത്തിൽ ഹൃദയ പത്മം താമര പോലിരിക്കുന്ന ആ ഹൃദയത്തിൽ എല്ലാം ദൃഢം ധ്യാനിച്ചു കൊണ്ടിരും. അങ്ങനെ സന്തോഷമായിട്ട് ഭക്തിയ തപോധന വേഷം ധരിച്ചു. അദ്ദേഹം ഒരു എന്താ ധരിച്ച താ ഒരു താപസൻ്റെ സന്യാസിയുടെ വേഷമൊക്കെ ധരിച്ചു. ഭക്തിയോടുകൂടി എവിടെ പോയി? ഗംഗാതടസീമന് ചെന്നിരുന്നാദരാൽ ഗംഗയിൽ സ്നാനവും ചെയ്ത് ഉഷയ്ക്കും വിധവും സംഘങ്ങൾ അന്യങ്ങളെല്ലാം ഒഴിഞ്ഞു സത്സംഗി ദിനേശനെ വന്ദിച്ചു സാമ്പ്രതം. അദ്ദേഹം ഗംഗാതടസീമനി ചെന്നിരുന്ന് ആ സ്നാനവും അവിടെ നദിയിലിറങ്ങി കുളിച്ചു ചെയ്ത് ഉഷയ്ക്കും ഇതോ രാവിലെ ഈ സംഘങ്ങൾ അന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് അന്യങ്ങളായ എല്ലാ സംഘവുമായി കെട്ടുകളെല്ലാം വിട്ടു. അതെല്ലാം ഒഴിഞ്ഞിട്ട് എന്ത് വന്നു? സത്സംഗി ദിനേശനെ വന്ദിച്ച് സാമ്പ്രതം. ദിനേശൻ വെച്ചാൽ സൂര്യഭഗവാൻ കുളിച്ച് ഭഗവാനെ തൊഴുത് രാവിലെ പിന്നെ പം നദിയിൽ പോയി കുളിച്ച് അത് സ്നാനമൊക്കെ ചെയ്ത് ദിനേശൻ വെച്ചാൽ ഭഗവാൻ ദിനെ ദിനദിനം ഉദിക്കുന്ന ഭഗവാൻ ദിനേശൻ അർക്കനല്ലേ, സൂര്യനല്ലേ. അപ്പോൾ സൂര്യഭഗവാനെയൊക്കെ വന്ദിച്ച് സാമ്പ്രതം ചെന്നുടജാന്തരം പൊക്കു ജിതാസന സന്നിധാനി പരാപരം അവ്യയം സച്ചിന്മയം സകലാശ്രയം ഈശ്വരം ദിവ്യജനഹൃദയസ്ഥ ദിവ്യജനഹൃദയസ്ഥന അനാ ഹൃദയസ്ഥ അനാമയം ഹാര കിരീട കടകാംഗതാങ്കുലിയോര് മകരമഹാമണി കുണ്ഡലം ചാരു ചതുർഭുജം. അതായത് ഭഗവാന്റെ സർവ നാല് നാല് പൂജ കൈകളും കിരീടങ്ങളും എങ്ങനെയാ ഭഗവാൻ മഹാവിഷ്ണു നമ്മൾ ഇങ്ങനെ കാണുന്ന അത് അയാളുടെ മനസ്സിൽ ഇതെല്ലാം ഭഗവാനെ കേശാദി പാദാന്തം പാ കേശാദി പാദാന്തവും അല്ലെങ്കിൽ പാദാദി കേശാന്തവും ഭഗവാൻ എങ്ങനെയാണ് അതുപോലെ അദ്ദേഹം ധ്യാ ഉറച്ച് ധ്യാനിക്കുന്നത് മനസ്സിൽ അത് തന്നെ കണ്ടും കൊണ്ട് പ്രാർത്ഥിച്ച് ധ്യാനിച്ചിരിക്കുന്നത് എങ്ങനെയാ? ഹാരകിരീട കടകാംഗതാങ്കുലിയോര് മകര മഹാമണികുണ്ഡലം ചാരു ചതുർഭുജ അലങ്കൃത ശംഖചക്ര അരവിന്ദാദി സർവായുധ സംവൃതം പീതാംബരം പത്മനാഭം നിഗമാന്ത പാദാർത്ഥ സംഗ്രഹ പാദാംബുജം പരം ശ്രീവത്സവക്ഷസം ശ്രീധരം ഭൂധരം. ഭഗവാനെ അതെല്ലാം ഇങ്ങനെ കണ്ട് അത് ഓരോന്നോരോന്നും അദ്ദേഹം ഭഗവാന്റെ ദേഹത്ത് കിടക്കുന്ന ആടയാഭരണങ്ങളും പീതാംബരങ്ങളും കൗസ്തുഭം കിരീടം ഇതെല്ലാം കണ്ട് അയാൾ ശ്രീവാസുദേവം അനന്തം അലേപകം നാമരൂപാകാരഹീനം അഗോചരം വ്യോമ വ്യോമവൽ വ്യാപ്തം അഖില ചൈതന്യം വ്യോമ ആകാശമെല്ലാം വ്യാപ്തം അഖണ്ഡം മൊത്തം വ്യാപിച്ചിരിക്കുന്ന അഖില ചൈതന്യകം ആ പരമാത്മാവിൻ്റെ ചൈതന്യം ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന അതെല്ലാം അദ്ദേഹം മനസ്സിലിങ്ങനെ കണ്ട് ധ്യാനിച്ച് അത് എങ്ങനെ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് വിഷ്ണുദൂതന്മാരടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ ചെയ്താൽ പോരെ? അതിന് അവരോട് ഇങ്ങനെ ചോദിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അവർ മറഞ്ഞത്, പറയാനൊത്തില്ല. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ചോദിക്കണ്ട, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. നമ്മളെല്ലാവരും ഇങ്ങനെ ആരോടും ചോദിച്ചിട്ടല്ല ഭഗവാനെ ആരാധിക്കുന്നത്, സ്തുതിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടുന്നത്. നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്, വേറെ ആളെ പറഞ്ഞല്ല ചെയ്യുന്നത്. നമ്മൾ തന്നെ നമ്മൾ അധ്വാനിക്കണം. നമുക്ക് എന്താ നമുക്ക് പ്രയാസങ്ങൾ. ഇപ്പം അദ്ദേഹത്തിന് നല്ലൊരു ഒരു ചാൻസ് കിട്ടി. എന്താ, എല്ലാവരും അവിടുന്ന് പോയി, വിഷ്ണുദൂതന്മാരും പോയി, ഇപ്പോൾ ഒറ്റയ്ക്കായി. കാരണം അയാൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന ആളാ. ഇനി നന്നായി പ്രാർത്ഥിച്ച് നോക്കുമെന്ന് അദ്ദേഹം. അപ്പം ഹൃദയം തുറന്ന് മനസ്സ് വിഷമിച്ച് പശ്ചാത്തപിച്ച് നന്നായി പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിന് അതായത് മോക്ഷത്തിലേക്ക് കടക്കാം. ഭഗവാൻ വന്ന് വിഷ്ണുദൂതന്മാരെ വിട്ട് കൊണ്ടുപോയിക്കൊള്ളാം. അത് വേണ്ടി അയാൾ ശ്രീവാസുദേവം അനന്ത അലേപകം നാമരൂപാകാര ഹീ ഹീന അഗോചരം വ്യോമവൽ വ്യാപ്ത അഖില ചൈതന്യകം മായാമയം പരമാനന്ദ വിഗ്രഹം കായാമലർപ്രഭം ധ്യാനിച്ചനുദിനം. കായാമ്പൂവിൻ്റെ മലർച്ച പൂവ്, കായാമ്പൂവിൻ്റെ പ്രഭം ആ നിറത്തെ എങ്ങനെ അതുപോലെല്ലാം കണ്ട് എന്നും അനുദിനം ധ്യാനിച്ച് എപ്പോൾ എന്നും അദ്ദേഹം അവിടെ പോയിരുന്ന് ഇങ്ങനെ ധ്യാനിക്കുക താപസൻ. എന്നിട്ട് അങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് അനുദിനം വെച്ചാൽ ദിവസേന ദിവസേന അങ്ങനെ കാലം കുറച്ച് പോയി കാണും. ഇതിനകത്തെല്ലാം കൂടെ പറയാൻ പറ്റത്തില്ലല്ലോ ഭാഗവതത്തിൽ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. ധ്യാനിച്ച് അനുദിനം എന്ന് പറയുമ്പോൾ ദിനം പ്രതി ദിനം പ്രതി എന്നാണ്. അതായത് കൃത്യനിഷ്ഠ പോലെ അദ്ദേഹം അവിടെ തപസ്സിനിരിക്കുക, സർവ്വം ഉപേക്ഷിച്ച് ഇനി ഇനി അദ്ദേഹത്തിന് വീടും കൂടും ഭാര്യയും മക്കളും ഒന്നും തന്നെ ഇല്ല, എല്ലാം ത്യജിച്ചു. ഇവിടെ എന്താ വേണ്ടുന്നേ? ഭഗവാനെ മാത്രം മതി. അങ്ങനെ അങ്ങനെ അനുദിനം ധ്യാനിച്ചപ്പോൾ എന്ത് വന്നു? താനും ഭഗവാനും ഒന്നായി ചമഞ്ഞു.
നിത്യാനന്ദ സാരൂപ്യഭാവേന സന്തതം മേവിടിനാൻ. അപ്പോൾ അദ്ദേഹം ദിനം ദിനം പ്രാർത്ഥിച്ചപ്പോൾ എന്ത് വന്നു? അദ്ദേഹം താനും അദ്ദേഹവും പിന്നെ ഭഗവാനും ഒന്നായി ചമഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൽ പിന്നെ ആരാ ഉള്ളേ? പരമാത്മാവായ നാരായണൻ ഒന്നായി ചമഞ്ഞ് നിത്യാനന്ദ സാരൂപ്യഭാവേന, എന്നിട്ട് നിത്യത്തിൽ ആനന്ദിച്ചിരിക്കുന്നത്. എങ്ങനെയാ സാരൂപ്യം? ഭഗവാന്റെ സാരൂപ്യം, ഭഗവാനെ പോലെ ആ രീതിയിൽ അദ്ദേഹം അങ്ങനെ ആവുക. അദ്ദേഹത്തിന്റെ ഉള്ളം നിറച്ചും ഭഗവാൻ തന്നെ ആയി. നിത്യാനന്ദ സാരൂപ്യഭാവേന സന്തതം മേവിടിനാൻ. പിതൃദേവ അഗ്നി സർവരും കേവലം മേന്മേൽ പ്രസാദിച്ചതേറ്റവും. അക്കാലം ഏകദാ നാരായണാജ്ഞയാ സൽകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ചു ലോകേഷു സഞ്ചരിക്കും മഹാവിഷ്ണുദൂതന്മാരുടൻ വന്നു തേറിനാർ. അവരിങ്ങനെ ഈ വിഷ്ണുദൂതന്മാർ അന്ന് വന്ന വിഷ്ണുദൂതന്മാർ തന്നെയാ വന്നേ. എവിടെയാ? ഈ ലോകം മൊത്തവും കറങ്ങും. അവരെന്തിനാ? നാരായണാജ്ഞയ, ഭഗവാന്റെ ആജ്ഞപ്രകാരം സൽകൃതന്മാരായ ഭക്തജനങ്ങൾ വേറെയും പലയിടത്തും ഉണ്ടല്ലോ. അവരെ ദുഃഖിക്കുന്നു, വിഷമിപ്പിക്കുന്നു, ആരെങ്കിലും കരയിപ്പിക്കുന്നു. ഭഗവാന്റെ ഭക്തരെ കഴിഞ്ഞ് മറ്റെന്തും ഉള്ളു. അതുകൊണ്ട് ഭഗവാൻ വിഷ്ണു ദൂതന്മാരെ സർവയിടത്തും ഇങ്ങനെ ബൈബിളിൽ പറയുന്നുണ്ട്, പിതാവായ യഹോവ, അതായത് യഹോവ ഭക്തന്മാരെ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നെന്ന്. അതായത് എല്ലായിടവും നോട്ടമുണ്ട് ഒരു ഭക്തന്. ഭഗവാന് പിന്നെ രൂപമില്ല, ആകൃതിയില്ല, കണ്ണില്ല, കണ്ണില്ലേലും ഭഗവാന് കാണാം, ചെവിയില്ലേലും കേൾക്കാം. അങ്ങനെയുള്ള പരമാത്മാവായ യഹോവ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഭക്തന്മാർ എവിടെയെങ്കിലും വിഷമിക്കുന്നു എന്നറിയാം. ഇവിടെ അതാ പറയുന്നത്, നമ്മുടെ ഭാഗവതവും ബൈബിളും എല്ലാം ഒരേ അച്ചിലിട്ട് വാർത്തകളൊക്കെ ഇരിക്കും. പിന്നെ ഇതിനകത്ത് കൂടുതലും ഈ യോഗ, ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയായി തീരണം ഒരു മനുഷ്യൻ, അത് ഭാഗവതം പോലെ മറ്റൊന്നും പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ നന്നാവാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ബൈബിളിലുണ്ട്. അപ്പോൾ അങ്ങനെ അക്കാലം ഏകദാ നാരായണാജ്ഞയ, ഭഗവാന്റെ ആജ്ഞപ്രകാരം സൽകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ച് ലോകേഷു സഞ്ചരിക്കും മഹാവിഷ്ണു ദൂതന്മാരുടൻ വന്നു തേറിനാർ. അങ്ങനെ അവർ ലോകം സഞ്ചരിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു. അങ്ങനെ ആരൊക്കെയാ? നാലു പേര്. അന്ന് വന്ന നാല് പേരാണ് ഈ ദൂതന്മാർ. നാലു പേർ മുന്നേ അവൻ കഴുത്തിൽ ചേർന്ന കാലപാശം പരിച്ഛേദിച്ചു സാദരം പാലിച്ചവർ. അന്ന് വന്ന് ഈ പിന്നെ കാലന്മാരെ വഴക്ക് പറഞ്ഞിട്ട് ഈ കഴുത്തിലെ പാശമൊക്കെ ഛേദിച്ച് ആ ആ ദൂതന്മാരാണ് ഇപ്പോൾ വന്നേക്കുന്ന പരമാനന്ദശാലികളാ. ബാല അർക്കകോടി പ്രഭയാ വിളങ്ങിനാർ. അവര് ബാലാർക്ക കോടി പ്രഭ, അർക്കൻ സൂര്യൻ, സൂര്യൻ കോടി പ്രഭയോടുകൂടി ഇങ്ങനെ വിളങ്ങി നിൽക്കുന്ന നാലു പേരും കണ്ട കോടി സൂര്യൻ ഉദിച്ച പ്രഭ പോലെ അവരുടെ മുഖം എല്ലാം തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബാലാർക്കം വെച്ചാൽ കുട്ടി കുട്ടി സൂര്യൻ, അതായത് ചൂടില്ലാത്ത സൂര്യൻ. പ്രഭയെല്ലാം ആ പിന്നെ കോടി സൂര്യൻ്റെ പ്രഭയുണ്ട്, പക്ഷേ ചൂടില്ല. ഈ ഒരു ഏഴ് മണി ഏഴര എട്ട് മണിക്കകത്ത് രാവിലെ ഭഗവാൻ കുട്ടി സൂര്യനാ, ഒരു ബാലനാ, കുഞ്ഞാ.
ആ അതേ അതേ രീതിയിലാണ് ഇവിടെ വന്ന് വിളങ്ങി നിൽക്കുന്ന ഈ ഭക്തന്മാരായ വിഷ്ണുദൂതന്മാരെ. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.